വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങളെല്ലാവരും ഗൂഗിൾ ക്രോം ബ്രൗസർ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ ബ്രൗസറിൽ നിന്നും ഈ ഒരു സെറ്റിങ്സുകൾ എത്രയും പെട്ടെന്ന് ഓഫ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടാകും. ഈ ഒരു സെറ്റിങ്സ് ഓൺ ആണെങ്കിൽ നിങ്ങളുടെ ഫോണിൽ തുടർച്ചയായിട്ട് ഇങ്ങനെ പരസ്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ബ്രൗസ് ചെയ്യുന്നു, നിങ്ങൾ എന്തെല്ലാമാണ് നിങ്ങളുടെ ഫോണിൽ ചെയ്യുന്നതെന്നുള്ളത് ഗൂഗിൾ മനസ്സിലാക്കി അതവർ മോണിറ്റർ ചെയ്യും. അതേപോലെ ആ രീതിയിലുള്ള പരസ്യങ്ങൾ വരും, നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ സെറ്റിങ്സുകൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഓഫ് ചെയ്ത് വെക്കുക. ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ പല ആൾക്കാരും ഇതുവരെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ സെറ്റിങ്സുകൾ ഓഫ് ചെയ്ത് വെക്കുക. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഏറ്റവും മുകളിലായിട്ട് ഇവിടെ ഒരു 3 ഡോട്ട് കാണാൻ കഴിയും. അത് ഗൂഗിൾ ക്രോമിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഓപ്ഷൻസാണ്. അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. അവിടെ നിന്ന് ടച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ താഴെയായിട്ടൊരു സെറ്റിങ്സ് കാണാൻ കഴിയും. ഗൂഗിൾ ക്രോമിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് സെറ്റിങ്സുകളാണ്. അത് നമ്മളൊന്ന് ഇവിടുന്ന് ഓപ്പൺ ചെയ്യുക. ഇവിടുന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഗൂഗിൾ സർവീസസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. വളരെ പ്രധാനപ്പെട്ട ഓപ്ഷനാണ്. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഓൺ ചെയ്തിരിക്കുന്ന സെറ്റിങ്സിൽ നിങ്ങളൊന്ന് പരിശോധിക്കുക, വായിച്ച് നോക്കുക. ആദ്യത്തേത് അലോ ക്രോം സൈൻ ഇൻ എന്ന് വെച്ചാൽ നമ്മുടെ അക്കൗണ്ട് ഉപയോഗിച്ച് ഗൂഗിൾ ക്രോം സൈൻ ഇൻ ചെയ്യുന്നൊരു ഓപ്ഷനാണ്. അതിൻ്റെ ആവശ്യമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ഓൺ ചെയ്യാം, അല്ലെങ്കിൽ ഓഫ് ചെയ്യാം. അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് help to improve Chrome features and performance എന്ന് പറയുന്നൊരു ഓപ്ഷനാണ്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം. അതേപോലെ തന്നെ അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇത് എല്ലാം ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിൾ ക്രോം വഴി സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളും അതേപോലെ നമ്മുടെ സൈനിങ് ഹിസ്റ്ററിയൊക്കെ ഗൂഗിളിന് സെൻഡ് ചെയ്ത് കൊടുക്കും ഗൂഗിൾ ക്രോം. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഗൂഗിൾ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ സെർച്ച് ഹിസ്റ്ററി നോക്കിയിട്ട് ആ രീതിയിലുള്ള പരസ്യങ്ങളായിരിക്കും ഗൂഗിൾ നമ്മുടെ ഫോണിൽ കൂടുതലായിട്ട് വിടുന്നത്. അതുമാത്രമല്ല, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നെന്നുള്ളത് ഗൂഗിൾ കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നമ്മുടെ സെക്യൂരിറ്റി പ്രോബ്ലം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ബുദ്ധിമുട്ടാകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഈ ഒരു ഓപ്ഷൻസ്, ഇതിൽ കാണുന്ന സെറ്റിങ്സുകൾ മൊത്തം ഓഫ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഓഫ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് നിർബന്ധമായിട്ട് ഗൂഗിൾ ക്രോം സൈൻ ഇൻ ചെയ്ത് ഉപയോഗിക്കണമെങ്കിൽ ഫസ്റ്റ് ഓപ്ഷൻ നിങ്ങൾക്ക് ഓൺ ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഈ ഓപ്ഷൻസൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. അപ്പോൾ അത് എന്താണ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മാത്രം നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ എല്ലാം ഓഫ് ചെയ്യുക. ഞാൻ മിക്കതും ഓഫ് ചെയ്താണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഡേറ്റാസ് കറക്റ്റായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ, എന്ന് വെച്ചാൽ ഡേറ്റാസ് എങ്ങ് സ്പ്രെഡാകാതെ പ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ ഇത് ഓഫ് ചെയ്യുന്നതാണ് നല്ലത്. അതേപോലെ പരസ്യങ്ങൾ വരുന്നത് ഒഴിവാകുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.